ചട്ടമ്പിസ്വാമികളുടെ ലോകത്തെ ഏറ്റവും വലിയ പൂർണ്ണകായ പ്രതിമ വള്ളിക്കുന്നം വിദ്യാധിരാജപുരത്ത് അനാച്ഛാദനം ചെയ്തു. Vidyadhiraja international president doctor D M Vasudevan അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. ചട്ടമ്പി സ്വാമികളോടുള്ള അധികാരവർഗത്തിന്റെ അവഗണനയ്ക്കെതിരെ പ്രതികരിക്കേണ്ട കാലം അതിക്രമിച്ചുവെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത വിദ്യാധിരാജ ഇന്റർനാഷണൽ സെക്രട്ടറി ജനറൽ പെരുമുറ്റം രാധാകൃഷ്ണൻ പറഞ്ഞു.
വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ സമാധി ശതാബ്ദിയോടനുബന്ധിച്ചാണ് വിദ്യാധിരാജ ഇന്റർനാഷണൽ ചട്ടമ്പിസ്വാമികളുടെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ വള്ളിക്കുന്നം വിദ്യാധിരാജപുരത്ത് സ്ഥാപിച്ചത്. പതിനഞ്ചടി ഉയരമുള്ള മണ്ഡപത്തിലാണ് ഇരുപത്തിയഞ്ചടി ഉയരമുള്ള പ്രതിമ വിദ്യാധിരാജ ഇന്റർനാഷണൽ അങ്കണത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. നിരവധി സന്യാസി ശ്രേഷ്ഠന്മാരടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ Vidyadhiraja international president doctor D M Vasudevan അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം വിദ്യാധിരാജ ഇന്റർനാഷണൽ സെക്രട്ടറി ജനറൽ പെരുമുറ്റം രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷിപ്രപ്രസാദിയായ ചട്ടമ്പിസ്വാമിയുടെ ചരിത്രം ഇന്ന് കാർമേഘം കൊണ്ട് മൂടാൻ ശ്രമിക്കുകയാണെന്നും ഭാരതഗുരുവായ ചട്ടമ്പിസ്വാമികളുടെ ജയന്തിയും സമാധിയും പൊതു അവധിയായി പ്രഖ്യാപിക്കണമെന്നും പെരുമുറ്റം രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
കേരളത്തിന്റെ ഗുരു, ഭാരതത്തിന്റെ ഗുരു ചട്ടമ്പി സ്വാമികൾ തിരസ്കരിക്കപ്പെടുന്നു. നിങ്ങൾ പരിശോധിക്കണം, നിങ്ങൾ പരിശോധിക്കണം എന്തുകൊണ്ടെന്ന്. ചട്ടമ്പി സ്വാമിയുടെ ജയന്തിക്ക് അവധി കൊടുക്കണം എന്ന് ഞങ്ങൾക്ക് നിർബന്ധമില്ല, ഞങ്ങൾക്ക് ആവശ്യപ്പെടാം. ചട്ടമ്പി സ്വാമികളുടെ സമാധിക്ക് ഒരു ദിവസം നിർബന്ധമായിട്ട് അവധി കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമില്ല. പക്ഷെ എന്തുകൊണ്ട് ഗവൺമെന്റ് പരിഗണിക്കുന്നില്ല? എന്തുകൊണ്ട് ഗവൺമെന്റ് ചട്ടമ്പി സ്വാമികളുടെ ദർശനങ്ങൾ പരിചയപ്പെടുത്തുന്നില്ല? തിരുവനന്തപുരത്ത് തമ്പാനൂര് സെക്രട്ടേറിയറ്റ് പണിഞ്ഞുകൊണ്ടുവന്നപ്പോഴ് അതിന് കല്ല് ചുമന്ന ചട്ടമ്പി സ്വാമികൾ, അതിന് ചട്ടമ്പി സ്വാമികൾ കല്ല് ചുമന്നു. എന്തുകൊണ്ട് സർക്കാർ ആ ഭാഗത്ത് ചട്ടമ്പി സ്വാമിയുടെ ഒരു സ്മാരകം പണിയുന്നില്ല. എവിടെ ചെന്നാലും ചട്ടമ്പി സ്വാമികളുടെ കാര്യത്തിൽ ചെന്നാൽ രാഷ്ട്രീയ നേതൃത്വം തിരസ്കരിക്കുന്നു, ഭരണ നേതൃത്വം തിരസ്കരിക്കുന്നു.
മാതാ അമൃതാനന്ദമയി മഠത്തിലെ സന്യാസി ശ്രേഷ്ഠനും അമൃത സ്കൂൾ ഓഫ് ആയുർവേദ ഡീനുമായ സ്വാമി ശങ്കരാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. അജ്ഞാനം അകറ്റുകയാണ് ഗുരുവിന് നൽകാൻ കഴിയുന്ന ഏറ്റവും മഹത്തരമായ കാര്യമെന്നും മനസ്സാകുന്ന പുഷ്പമാണ് ഈശ്വരന് നൽകാനുള്ള ഏറ്റവും നല്ല സമർപ്പണമെന്നും സ്വാമി പറഞ്ഞു.
വസന്തം പോലെയാണ് അവർ. ഒരു കാരണവുമില്ലാണ്ട് അവർ അവരുടെ പ്രഭാവം കൊണ്ട് ജീവിക്കുന്നു. അവർ അതിനെ ജനങ്ങൾ മനസ്സിലാക്കുന്നു, അതുകൊണ്ട് ആ പ്രയോജനപ്പെടുത്തുന്നു. അതുപോലെ ഏറ്റവും വലിയ ആരാധന നമുക്ക് സ്വാമിക്ക് ചെയ്യാൻ പറ്റിയ ആരാധന നമ്മുടെ ആ അജ്ഞാനത, നമ്മുടെ അജ്ഞാനം അതിനെ ഇല്ലാണ്ട് ആക്കലാണ്. പുറത്തുള്ളത് പോലെ തന്നെ നമ്മുടെ മനസ്സിലും ഒരുപാട് പുസ്തകങ്ങളൊക്കെ എന്നോട് കാണിക്കുകയുണ്ടായി. നല്ല നല്ല പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ട് അതുകൊണ്ടൊക്കെ അദ്ദേഹത്തിൻ്റെ തത്വസംഹിത എല്ലാവരിലും എത്തും. ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണല്ലോ വിദ്യാധിരാജ ഫൗണ്ടേഷൻ തന്നെ നടക്കാൻ പോകുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നതും. മറ്റുള്ള ധന ധാന്യാദികളെ കൊണ്ട് ആരാധിക്കാം, അതും അതിനും ക്ഷണികമാണ്. എന്നാൽ നല്ല ചിന്തകളാണ് ഏറ്റവും വലിയ പുഷ്പം. അഹിംസ പ്രഥമം പുഷ്പം എന്ന് അഞ്ചെട്ട് പുഷ്പങ്ങൾ പറയും. അതെല്ലാം മാനസികമാണ്. മനസ്സുകൊണ്ടുള്ള പുഷ്പമാണ് ഏറ്റവും വലിയ സമർപ്പണം. അത് അദ്ദേഹത്തിൻ്റെ ഉപദേശം അനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കുകയാണ് വേണ്ടത്. നമ്മുടെ ഏറ്റവും സംശുദ്ധി, മനസ്സിൻ്റെ ശുദ്ധിയാണ് ഈശ്വരന് സമർപ്പിക്കാവുന്ന ഏറ്റവും വലിയ പുഷ്പം. അത് കൊടുത്താലാണ് ചട്ടമ്പി സ്വാമിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുക.
Vidyadhiraja International North American chapter president B Gopinathan Pillai അധ്യക്ഷനായി. വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ ദർശനങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച പ്രൊഫസർ എ വി ശങ്കരവാര്യരെ മരണാനന്തര ബഹുമതിയായും Vaikom Vivekanandan, B Gopinathan Pillai, doctor A M Unnikrishnan, പ്രതിമയുടെ ശില്പികളായ ഡോക്ടർ ജെ ഡി ഗോപൻ, സൈഗാൾ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. Chattampiswami archives director doctor R Raman Nair ചിത്രചരിത്രം അവതരിപ്പിച്ചു. വിദ്യാധിരാജ ഇന്റർനാഷണൽ ഡയറക്ടർമാരടക്കം നിരവധി പേർ ചടങ്ങിൽ സന്നിഹിതരായി. Amrita News, കൊല്ലം.